എന്തു പറ്റി? ഏ, പനിക്കുണ്ടോ? ചെറിയ ചൂട് പോലെ. ആ അമ്മ, കൊച്ചിന് ചെറിയ ചൂട് പോലെ, എന്നാന്നറിയാൻ പാടില്ല. രാവിലെ എഴുന്നേറ്റപ്പോ ഒന്നും കുഴപ്പമില്ലായിരുന്നേ.
പനിക്കുന്നോ?
ഇപ്പൊ ദേ പനിക്കുന്ന പോലെ. കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ചയല്ലേ പനിയൊന്ന് മാറിയുള്ളൂ. ശ്ശെ, ഇപ്പൊ ആശുപത്രി പോണ്ടി വരുമോ എന്തോ.
കൊച്ചുങ്ങൾക്ക് ഇങ്ങനെ പനി വരുന്നത് ശരിയല്ല. അതെങ്ങനെയാ? ആരോഗ്യം വേണ്ടേ? തൊലിഞ്ഞ് മെലിഞ്ഞല്ലേ ഇരിക്കുന്നേ. ഇതൊക്കെ അമ്മമാരാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളേ കൊച്ചിന് പച്ചവെള്ളം കൊടുക്കല്ലേ പച്ചവെള്ളം കൊടുക്കല്ലേ എന്ന്. നീ ആ കൊച്ചിന്റെ അമ്മ തന്നെയല്ലേ? നിനക്ക് രാവിലെ എഴുന്നേറ്റിട്ട് ഇത്തിരി ചൂടുവെള്ളം തിളപ്പിച്ചങ്ങ് വെച്ചാലല്ല അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൊടുക്കുകയൊക്കെ ചെയ്യാ.
അല്ലമ്മ, ഞാനെന്താ ചെയ്തമ്മേന്?
ഇതൊക്കെ അമ്മമാരല്ലേ ശ്രദ്ധിക്കട്ടെ. അത് മാത്രമല്ലല്ലോ, കൊച്ചു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ അപ്പം ഐസ്ക്രീം അങ്ങോട്ട് മേടിച്ചു കൊണ്ട് കൊടുക്കുക. കൊച്ചുങ്ങൾക്ക് എങ്ങനെയൊന്നും കൊടുക്കരുത്. പിന്നെ എങ്ങനെ പനി വരാണ്ടിരിക്കുക? മാസത്തിൽ മൂന്നും നാലും പ്രാവശ്യമൊക്കെയാ പനി വരുന്നത്. കൊച്ചു ക്ഷീണിച്ച് തൊലിഞ്ഞായിരിക്കുന്നത്. ഇതൊക്കെ അമ്മമാരല്ലേ ശ്രദ്ധിക്കണ്ടേ? കൊച്ചുങ്ങൾക്ക് പനി വരാണ്ട് നോക്കണത് അമ്മമാരുടെ ഉത്തരവാദിത്വമാണ്. ഏത് നേരം പനി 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 പനി. ഇവിടെ ആശുപത്രി കൊണ്ടുപോയി ഇഷ്ടം പോലെ കാശുണ്ടാക്കി വെച്ചേക്കുവാന്നല്ലോ. അവനാണെങ്കിൽ എൻ്റെ മോൻ നിന്റെ കെട്ടിയവൻ അന്റെ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുക. ആ പൈസ മൊത്തം ഇവിടെ ആശുപത്രി കയറി ഇറങ്ങുക. ഇതൊക്കെ കൊച്ചു കുറച്ചൊക്കെ ശ്രദ്ധിക്കണം നീയാ.
അല്ലമ്മ, ഞാൻ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരുമോന്ന് വെറുതെ ചോദിച്ചതേ ഉള്ളൂ. ഇവിടെ കൊച്ചിൻ്റെ മരുന്നിരിപ്പുണ്ട്, ഞാൻ എന്തെങ്കിലും കൊടുത്തു നോക്കാം. പനിക്കുന്നില്ല, ചെറിയൊരു ചൂടുള്ള പോലെ.
അമ്മമാർക്ക് കുറച്ച് ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. കൊല്ലു പറ്റും. ഏത് നേരം പനി പനി പനി.
ശോ, എന്തേലും പറ്റിയോ മോനെ? ഏ, എന്തേലും പറ്റിയോ? ഞാൻ വീണോ? സാരമില്ലപ്പോ.
അയ്യോ, കൊച്ചു വീണോ?
അല്ലമ്മ, അവൻ അവിടെ നിന്ന് ഓടി വന്ന് എന്തോ കളിക്കുമായിരുന്നു, തട്ടി വീണു.
വല്ലോ പറ്റിയോ? ഇനി കാലൊക്കെ നോക്കിയോ വല്ലോടെയും ചിരകിയിട്ടുണ്ടോന്ന്?
ഇല്ലമ്മ, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വീഴ്ചയേ ഉള്ളൂ. അവന് കുഴപ്പമില്ല, അവൻ കരഞ്ഞൊന്നുമില്ലല്ലോ.
അല്ല, നീ എവിടെയായിരുന്നു? നീ കൊച്ചിന് തള്ള തന്നെയല്ലേ? ആ കൊച്ചു ഓടുന്ന സമയത്ത് നോക്കണ്ടേലായിരുന്നോ? ദേവിയോ കൊച്ചു.
അല്ലമ്മ, ഞാൻ ബാക്കിൽ വരുന്നുണ്ടായിരുന്നു, ഓടട്ടാന്ന് പറഞ്ഞ.
ഒത്രാമത്തെ വീഴ്ച അറിയാം രണ്ടു ദിവസം കൂടെ. എന്തോ ദൈവഭാഗ്യം കൊണ്ട് അതിനൊന്നും പറ്റണില്ല. ഇതൊക്കെ നീ കുറച്ച് ശ്രദ്ധിക്കണ്ടല്ലേ? കൊച്ചിന് നോക്കാനാണ് നിനക്ക് ഇവിടെ എന്നാ പണി ഇവിടെ ഉള്ളേ? ഒന്നാമത്തെ കുഞ്ഞി പിള്ളേരെ എവിടെയെങ്കിലും വീണ് ചിരകി കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് അതിൻ്റെ വേദനയും കഷ്ടപ്പാടുമാണ്.
വേനിച്ചാ? കൊച്ചിന് വേനിച്ചില്ലമ്മേ.
ആ അവനങ്ങനെ ഇപ്പൊ പലതും പറയും. ഇപ്പൊ അവന് വേദനയൊന്നും അറിയത്തില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ വേദന തുടങ്ങുന്നത്. ആ കൊച്ചിനെ നമ്മളെ വല്ലതും പറഞ്ഞറിയിക്കാൻ പറ്റുമോ? വലിയവരാണെങ്കിൽ എനിക്ക് അവിടെ വേദനിക്കുന്നേ ഇവിടെ വേദനിക്കുന്നേ എന്നൊക്കെ പറയാൻ പറ്റും. പിള്ളേർ വല്ലതും പറയുമോ? അത് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകുമോ? ഇതൊക്കെ നമ്മളാ കുറച്ച് ശ്രദ്ധിക്കണ്ടേ. അതൊക്കെന്നെയാ അമ്മ ഏത് നേരം മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുകയല്ലേ. കൊച്ചുങ്ങളെ നോക്കാനൊന്നും ശ്രദ്ധയില്ല, സമയവുമില്ല.
പോട്ടമ്മ, ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ. അയ്യോ, നല്ലൊന്നാത്രി ബുക്ക് കേറി. അയ്യോ, അമ്മമ്മ എടുത്തു വെച്ചിട്ടുള്ള ബുക്കല്ലേ,
എന്തിനാ കീറിയേ? അമ്മ ചീത്ത പറയില്ലേ? അയ്യോ അയ്യോ, അത് കീറിയോ? എൻ്റെ പൊന്ന് തമ്പുരാനെ, ഞാൻ എത്ര കാലമായിട്ട് വർഷം കുറേ ആയിട്ട് എടുത്തു വെച്ച പാചക ബുക്കാ. നിനക്കൊക്കെ വല്ല പാചകമൊക്കെ ചെയ്യണമെങ്കിൽ യൂട്യൂബിലുണ്ട്, തേങ്ങയിൽ മാങ്ങയുണ്ട്. എനിക്ക് യൂട്യൂബിൽ നോക്കാൻ അറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ വർഷം കുറേ ആയിട്ട് എടുത്തു വെച്ച പാചക ബുക്ക് അത് കീറിക്കളഞ്ഞല്ലേ. ഈ കൊച്ചിനിപ്പോൾ ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. അതെങ്ങനെയാ അമ്മമാരെ ശ്രദ്ധിക്കട്ടെ? നീ എവിടെയായിരുന്നു?
ഞാൻ അപ്പുറമായിരുന്നമ്മേ, അത് ശ്രദ്ധിച്ചില്ല. അവൻ
നീ അല്ലേ അത് ശ്രദ്ധിക്കട്ടെ? കൊച്ചുങ്ങൾ അങ്ങനെ പലതും ചെയ്യും.
കൊച്ചുങ്ങൾ കുരുത്തക്കേടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊച്ചുങ്ങൾ തല്ലിക്കൊടുത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അമ്മമാർക്കാ. അമ്മമാരാണ് ഇത് ശരിയാക്കേണ്ടത്. ഞാനും കുറേ പിള്ളേരെയൊക്കെ വളർത്തിയതാ. നാല് മക്കളുണ്ടായിരുന്നു എനിക്ക്. ഒരൊറ്റ എണ്ണം പോലും ഒരു അനുസരണക്കേട് കാണിക്കില്ലായിരുന്നു. ആ ഒരു വേറെ വീട്ടിൽ കൊണ്ടുപോയാലോ അല്ലെങ്കിൽ ഒരാളുടെ മുന്നിൽ നാണം കെടുത്താൽ രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാധനം പോലും നശിപ്പിക്കില്ലായിരുന്നു. നശിപ്പിച്ച പോറ പൊളികളെയും ഞാൻ തല്ലുമായിരുന്നു. അതുകൊണ്ടെന്താ എന്നെ പേടിയായിരുന്നു. നിന്റെ കൊച്ചിന് നിന്നെ പേടിയില്ല, അതുകൊണ്ടല്ലേ ഇപ്പം ഈ കാണിച്ചേ. ഏ നിന്റെ സാധനമൊന്നുമല്ലല്ലോ പോയത്. ഇതൊക്കെ അമ്മമാർ ശ്രദ്ധിക്കണ്ട. കുരുത്തക്കേട് കൊച്ചുങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അമ്മമാർക്കാ. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
ഇപ്പൊ ഞാൻ ഞാനത് ഇവിടെ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കീറിക്കില്ലായിരുന്നു. ദേവി നല്ലൊന്നാന്തര പാചകബുക്ക് കൊണ്ട് കീറി വെച്ചേക്ക് നോക്കി.
നിനക്കതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ? ആരോട് പറയാൻ?
പോട്ടെ, സാരില്ല. വാ.
അമ്മേ, അമ്മ നല്ല ടേസ്റ്റിലുണ്ടാക്കിയതാ. നീ ഇത് കഴിച്ച് കഴിച്ച് കഴിച്ച്. വേണ്ടേ? അതെന്താ വേണ്ടേ? അവന്റെ പൊന്നല്ലേ, ഒരു ഇച്ചിരി കഴിക്കടാ.
എന്റെ മോനെ എന്തേലും ഒന്ന് കഴിക്കടാ.
ഇതെന്താണ് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മൽപ്പിടുത്താന്ന് തോന്നുന്നു അമ്മയും മോനും കൂടെ.
അത് പിന്നെ ചേച്ചി രാവിലെ തൊട്ട് ഒന്നും കഴിച്ചില്ല. രാവിലെ എണീറ്റപ്പോ തൊട്ട് വാശിയാന്നേ, ഭക്ഷണമാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ അപ്പം ഇത്തിരി വണ്ടർ കേക്ക് ഉണ്ടായിരുന്നേ, അപ്പോൾ വണ്ടർ കേക്ക് എങ്ങനെ കൊടുത്താൽ രണ്ടെണ്ണം കഴിച്ച് ഇച്ചിരി പാല് കുടിച്ച് ഇത്തിരി വിശപ്പ് മാറുമല്ലോ. ആ
ഓ, അവനിപ്പൊ ഈയിടെ വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലോടി. എല്ലാം ഒരു കോലമായത്.
ആ ശരിയാ, ഇച്ചിരി ക്ഷീണല്ലേ.
ഏ ക്ഷീണമാന്ന് പറഞ്ഞാ പറ്റിയല്ലേ.
ശരിയാ.
ഇപ്പൊ ഇവർ എത്ര വയസ്സായി? മൂന്ന് മൂന്നര വയസ്സങ്ങാണ്ടായില്ലേ? ഏ എത്ര വയസ്സായി?
അല്ല, ഇവനിപ്പോ മൂന്ന് വയസ്സ്.
എന്റെ പൊന്നേ, ഇവിടെ അടുത്തുള്ള മൂന്ന് വയസ്സുള്ള പിള്ളേരെ കാണണം, എല്ലാം പുഷ്ടിച്ചിരിക്കണേ. ആ പിള്ളേരെയൊക്കെ വെച്ച് ഇവരെല്ലാം ഒരു കോലം ആ തൊലിഞ്ഞിരിക്കുക, പണ്ടത്തെ നിറവും ഇല്ല. ഇതൊക്കെ അമ്മമാരുടെ കുഴപ്പമാ. അമ്മമാര് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കാത്തതിന്റെ കുഴപ്പമാ ഇത്.
എൻ്റെ പൊന്നി ചേച്ചി, പല പിള്ളേരും പല രീതിയിലായിരിക്കണേ. ഞാൻ ഈ കൊച്ചിനെ പ- പട്ടിണി കിട്ടേക്കൊന്നുമല്ല, ആവശ്യത്തിനുള്ള ഭക്ഷണം അവന് ഇവന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൻ വണ്ണം വയ്ക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്താലും അമ്മയ്ക്കാണ് പറ്റുന്നത് വെച്ചത് വല്ലാത്ത കഷ്ടമാണ്. ഒരു ഒരു സ്ഥലത്ത് വീണാ കുറ്റം, കുറുമ്പ് കാണിച്ചാ കുറ്റം, കഴിച്ചില്ലേ കുറ്റം, വണ്ണം വെച്ചാ കുറ്റം, വണ്ണം വെച്ചില്ലേ കുറ്റം, പനി വന്നാ കുറ്റം. എന്താണ് ഈ ഞ- ഞ- ഞാൻ വല്ല ചെണ്ടയോ? ഏ കൊച്ചിന് ആവശ്യത്തിന് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അവനെ പട്ടിണി കിട്ടേക്കല്ല ഞാൻ പറഞ്ഞു. ചില പിള്ളേർ വണ്ണം ഉണ്ടാവും, ചില പിള്ളേർ വണ്ണം ഉണ്ടാവില്ല, ചില പിള്ളേർക്ക് നല്ല നിറം ഉണ്ടാവും, ചില പിള്ളേർക്ക് നല്ല നിറം ഉണ്ടാവില്ല. ഇതിൽ പറയുന്നത് എല്ലാം അമ്മയുടെ തലയിലാണ്. എന്തിനാ ഒരമ്മയായി പോയെന്ന് വെച്ചാൽ എന്തൊക്കെ സഹിക്കണം? കേൾക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ചേച്ചി ഇത്.
അല്ല മോളെ, ഞാൻ കുറ്റപ്പെടുത്തിയതല്ല.
ഞാൻ വെച്ചിട്ട് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഒരു ഗതികേടുകൊണ്ട് ഞാൻ പറഞ്ഞാ. എല്ലാവിടെയും കേട്ട് കേട്ട് മടുത്തു ഈ കുറ്റം. കൊച്ചിന് എന്തുണ്ടായാലും കുറ്റം മൊത്തം അമ്മയുടെ തലയിൽ അല്ലേ?